ഓരോ തവണ മഴ കനക്കുമ്പോഴും കണ്ണീരിലാണ് Malappuram Edavannappara വിളയിലെ എളങ്കാവ് നിവാസികൾ. മഴ കനത്താൽ ഇവരെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന തടത്തിൽ പള്ളിക്കടവ് റോഡ് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്നതാണ് ഇവരുടെ ദുരിത ജീവിതത്തിന് കാരണം. റോഡിലൂടെ തോണി തുഴഞ്ഞാണ് ഇവിടുത്തുകാർ പ്രധാന പാതയിലെത്തുന്നത്. റോഡ് അല്പമൊന്ന് ഉയർത്തിയാൽ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നമാണെങ്കിലും 2 പതിറ്റാണ്ടിലധികമായി ഇവരെ ഒരു ഭരണകൂടവും തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അഷ്കർ അലി കരിമ്പ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാൽ നൂറ്റാണ്ടോളമായി ഒരു റോഡിന് വേണ്ടി അധികാരികൾക്ക് മുമ്പിൽ നിരന്തരം അപേക്ഷകളുമായി എത്തുന്ന ഒരു നാട്ടുകാർക്ക് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. Malappuram ജില്ലയിലെ Edavannappara വിളയിലെ സമീപത്തുള്ള എളങ്കാവിൽ. ഇവിടെ ഞാൻ നിൽക്കുന്നതിന് പുറത്ത് നമുക്ക് വിശാലമായൊരു വെള്ളക്കെട്ട് കാണാം. ആ വെള്ളക്കെട്ടിനെ ഭേദിച്ച് വരുന്ന ഒരു തോണിയുമുണ്ട്. ആ തോണി പോകുന്നത് ഒരു റോഡിലൂടെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ പ്രദേശത്തുകാർക്ക് മഴക്കാലമായാൽ ഇങ്ങനെ തോണിയെ ആശ്രയിച്ച് വേണം റോഡ് മുറിച്ച് കടക്കാൻ.
ഏകദേശം ഒരു 20 വർഷത്തിൻ്റെ പുറത്തായി ഈ റോഡ് പഞ്ചായത്തിൻ്റെ അധീനതയിലാണുള്ളത്. പക്ഷേ ഇതുവരെ ഈ റോഡിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തുനിന്നോ അല്ലെങ്കിൽ MLA അങ്ങനത്തെ ഫണ്ടുകളോ ഒരു ഫണ്ടും ഇത് ഈ റോഡിന് വേണ്ടി ഇതുവരെ അനുവദിച്ചിട്ടില്ല.
ഇവിടെ ഇത് സത്യത്തിൽ ഇത് മുഴുവൻ പുഴയാണോ പാടാണോ എന്താണ് ഇവിടുത്തെ
ഇത് പാടാണ്, പുഴയല്ല. പുഴയിൽ നിന്ന് വെള്ളം വന്നിട്ടാണ് ഇത് വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. ചെറിയൊരു മഴ പെയ്താൽ ഇവിടെ വെള്ളം ഈ കെട്ടി നിൽക്കന്നെ.
അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ടോ തോണി മറിഞ്ഞിട്ട്?
അപകടങ്ങൾ ഞങ്ങൾ 2 ദിവസം മുമ്പ് ഞങ്ങളൊരു 5 പേര് ഒരു 12 മണിക്കാണ് രാത്രി ഇവിടുന്ന് തിരിക്കണത് വീട്ടിലേക്ക്. ആ പോകുന്ന സമയത്ത് ഞങ്ങൾ ഒരാൾ കാല് വൈദ്യുതി പോയാൽ തോണിന്ന് 5 പേരും വെള്ളത്തിലേക്ക് വീണ്. ഫോണ്, പേഴ്സ് എല്ലാം വെള്ളത്തിലായി. അങ്ങനെ അവസാനം ഞങ്ങൾ ചെറുപ്പക്കാരായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടത്. അതിൽ കുട്ടികളുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ എത്ര ഭയാനകരമാണ്.
എത്ര ദിവസം ഇവിടെ ഇങ്ങനെ ഈ വെള്ളം നിൽക്കാറുണ്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ചയിലേറെ ആയി. നമുക്ക് സാധാരണ എല്ലാ വർഷവും ഇതുപോലെ മഴയും കാര്യങ്ങളും വരുന്നതാണ്. അപ്പോൾ നമ്മളൊക്കെ പണിക്ക് പോകുന്ന ചെക്കന്മാരാകുമ്പോൾ രാത്രി 11 മണിക്കോ 12 മണിക്കോ ഓരോരുത്തർ ഡ്യൂട്ടി കഴിഞ്ഞ് ഷോപ്പിലും മറ്റു കാര്യങ്ങളും ഉള്ളതാകുമ്പോൾ എത്തുക. ആ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഉപ്പാനെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളിച്ച് ഇങ്ങോട്ട് എത്തിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ ഒരു മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യണം. കാരണം അവിടുന്ന് തോണിയും കൊണ്ട് ആരെങ്കിലും എത്തണമല്ലോ, എത്താനും കഴിയില്ല. കാരണം 2-3 ആളെല്ലാം റൈറ്റിൽ വെള്ളമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാലും മിനിഞ്ഞാന്നൊക്കെ ഇപ്പോൾ കുറഞ്ഞതാണ്.
ഈ ആഴ്ചകളും മാസങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ടോ?
അതെ അതെ, ഇതിന് മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. 2018 വലിയ പ്രളയത്തിലൊക്കെ ഒരുപാട് 3 മാസത്തോളം തോന്നുന്നുണ്ട് ഏകദേശം വെള്ളത്തിൽ തന്നെ ആയിരുന്നു. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ സമയ കേരളത്തിൽ മൊത്തത്തിൽ പ്രളയം ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന വിഷയമല്ല. ഒരു മഴ പെയ്താൽ തന്നെ ചാലിയാറിന്ന് വെള്ളം കയറി ഇതിങ്ങോട്ട് മുറിഞ്ഞൊലിക്കാൻ തുടങ്ങും. അങ്ങനെ സാഹചര്യം ഉള്ളത്. അപ്പോൾ ഇതിന് വേണ്ടി തന്നെ ഒരുപാട് പിന്നെ അപേക്ഷകൾ പല മേഖലകളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈ റോഡ് ഇപ്പോൾ ഇത് എങ്ങനെ നിർമ്മിച്ചാലാണ് ഈ പ്രശ്നത്തിന് താൽക്കാലികമായിട്ടെങ്കിലും പരിഹാരമാകുന്നത്?
ഇതിനിപ്പോൾ നമ്മളൊരു പിന്നെ ഇവിടെ ഏകദേശം 2.5 മീറ്ററോളം ഉയർത്തി കെട്ടാനുള്ള രീതിയിൽ എസ്റ്റിമേറ്റ് എടുത്തിട്ട് പിന്നെ പഞ്ചായത്ത് ഓവർസിയർ വന്ന് എസ്റ്റിമേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം മുഖ്യമന്ത്രിക്ക് അത് അയച്ചിരുന്ന റിപ്പോർട്ട് മുഖ്യമന്ത്രി അതിൻ്റെ റിപ്പോർട്ട് തേടി പഞ്ചായത്തേക്ക് അയച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് തിരിച്ച്. അപ്പം നിലവിൽ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് ആ ഫയൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ 2 മീറ്റർ ഹൈറ്റിൽ, 2-2.5 മീറ്ററോളം ഹൈറ്റിൽ കെട്ടി പൊക്കിയിട്ട് മൊത്തം കോൺക്രീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
സ്കൂൾ കുട്ടികളും ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയും? ഇപ്പം ഞങ്ങളിതിലൂടെ യാത്ര ചെയ്യുമ്പോൾ പോലും ഞങ്ങൾക്ക് പോലും ഭയം തോന്നി എന്നുള്ളതാണ്.
ഞങ്ങൾ ആ ഭാഗത്തുള്ള പല കുടുംബങ്ങളും പിന്നെ സ്കൂൾ കുട്ടികളെ പല ഓലെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ കുടുംബത്തിലെ വീട്ടിലേക്ക് അങ്ങോട്ട് മാറ്റുക ചെയ്യുന്നത്. അല്ലാത്ത കുറച്ച് കുട്ടികൾ ഇവിടുന്ന് പോകണവരുണ്ടാവും. ആ കുട്ടികൾ പോകുമ്പോൾ പിന്നെ അധികം കാറ്റും മഴയും ഉണ്ടാകുന്ന സമയത്ത് സ്കൂൾ ലീവാക്കല്ലാതെ വേറൊരു മാർഗ്ഗം ഞങ്ങൾക്കില്ല.
ഞാൻ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് മഴ പെയ്താൽ പിന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതും മക്കൾ നയിച്ച് കൊണ്ടുവരണം എന്തെങ്കിലും തിന്നണമെങ്കിൽ അതിന് 10 മണിയായാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. അത്രയും ബുദ്ധിമുട്ടിലാണ് ഇവിടെ നഴ്സറി പോണ കുട്ടികൾ, സ്കൂളിൽ പോണ മക്കൾ അത്രയും ഗതികളിലാണ് ഞങ്ങൾ ഇവിടെ കഴിഞ്ഞ് എത്രയോ കൊല്ലമായി. ഇപ്പം ബാപ്പ മരിച്ചിട്ടില്ല, ബാപ്പാൻ്റെ മജ്ജത്ത് ഈ പെരേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ഞങ്ങൾ സങ്കടത്തിലാണ്. ഒരു ബാപ്പ ഉണ്ടാക്കിയ പെരേക്ക് ബാപ്പാക്ക് കൊണ്ടുവരാൻ, ബാപ്പാൻ്റെ മജ്ജത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അവിടെ പെരയെ പോയിക്കാത്ത ഏതോ പെരയെന്നാണ് മജ്ജത്ത് കൊണ്ടുപോയത്. അപ്പം ഇനിയിപ്പം ഞാൻ മരിച്ചാലും ഞങ്ങൾ മരിച്ചാലും ഈ കുന്നത്ത് മറഞ്ചേണ്ടി വരും. അത്രയും ബുദ്ധിമുട്ടിലാണ് അവിടെ കഴിയുന്നത്.
അധികാരികളോട് പറയാനുള്ളത്, ഞങ്ങൾ പിന്നെ ഈ പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ കുടുംബങ്ങളൊന്നായിട്ട് നിങ്ങൾ നിൽക്കുന്ന വീടും ഓഫീസുകളൊക്കെ ഞങ്ങൾക്കറിയാം, അവിടെ വന്നിട്ട് ഞങ്ങളവിടെ തമ്പടിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങൾ അതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ മുമ്പിട്ട് വരണം എന്നാണ് അവരോട് പറയാനുള്ളത്.
ഈ ആളുകൾ മരിക്കുമ്പോൾ പോലും നിങ്ങളെ ഒന്ന് കാണാനോ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞു.
അതിൻ്റെ അവസ്ഥയൊക്കെ ചിന്തിച്ചാൽ ആർക്കും ബോധ്യപ്പെടില്ല. 2013-14 വർഷത്തിലാണ് ഞങ്ങളെ വല്യപ്പ മരണപ്പെടുന്നത്. ആ സമയത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയൂല. അങ്ങനെ ഞങ്ങൾ കുടുംബക്കാർ വീട്ടിൽ വെച്ചിട്ട് അവസാനമായിട്ട് ഒരാൾക്ക് ആഗ്രഹം ഉണ്ടാകാതാ, ആ അവസാനത്തെ ആഗ്രഹം വരെ സാധിക്കാൻ കഴിയാതെയാണ് ഇവിടുന്ന് പോകുന്നത്.
ഇങ്ങനെ ഒരു നാടും ഇങ്ങനെ കുറേ മനുഷ്യരും ഇപ്പോഴും ഇങ്ങനെ കേരളത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നു എന്നുള്ളത് തന്നെ ഈ നാടിന് ഏറെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് തന്നെ പറയേണ്ടത്. അതിന് അടിയന്തരമായി ഉത്തരവാദിത്തപ്പെട്ട ഒരു പരിഹാരം കണ്ടേ തീരൂ എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter Malappuram.